നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പത്രസമ്മേളനം നടക്കുന്നു. ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖജനാവിൽ ഇപ്പൊ ഏതാണ്ടൊരു പത്ത് നാനൂറ് കോടിയേ ഉള്ളൂ എല്ലാം കൂടെ ചേർത്ത് കണക്കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ. എന്നാൽ അതെടുത്ത് ഇപ്പൊ വിനിയോഗിക്കുന്നുണ്ടോ? ദുരിതം അവിടെ നടക്കുന്നുണ്ട്, അതൊന്നും ഉപയോഗിക്കുന്നില്ല. എങ്കിലും ഇതിലേക്ക് കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നിങ്ങൾ ഇനി അവിടെ ഒന്നും ചെയ്യണ്ട, അവിടെ എല്ലാം ഞങ്ങൾ ചെയ്തോളാം, അവിടെ ഫുഡ് കൊടുക്കണ്ട, മറ്റുള്ളവർ കൊടുക്കണ്ട, ആരും കൊടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ മല കയറാൻ വേണ്ടി ഡിവൈഎഫ്ഐക്കാരും ബാക്കിയുള്ളവർ മാത്രം കയറിയാൽ മതി, ബാക്കി സേവാഭാരതിയോ മറ്റുള്ളവരോ ആരും കയറണ്ട എന്ന് പറഞ്ഞാൽ അവിടെ പോലെ രാഷ്ട്രീയം കലർത്തുകയാണ്. ആരായാലും സന്നദ്ധ സംഘടനയിലെല്ലാം കൂടെ ചേർന്ന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ടൈമാണ് അവിടെ. അത് അവിടെ പോലെ രാഷ്ട്രീയം കലർത്തിക്കൊണ്ടിരുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു ഒരു തർക്കം കൂടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ചർച്ച ചെയ്യപ്പെടണം. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്ന പണം സുതാര്യമായിട്ടാണോ കൈകാര്യം ചെയ്യുന്നത്? അതിലെന്തെങ്കിലും തിരിമറികൾ നടക്കാറുണ്ടോ? കള്ളത്തരങ്ങൾ എന്തെങ്കിലും കാണിക്കാറുണ്ടോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവനകൾ നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട് കേരളത്തിന് അകത്തും പുറത്തും. ഈ നിധിയിലെ കാശ് അധികാരികൾ കൈയിട്ട് വാരും എന്നാണ് പ്രചാരം. എന്താണ് വാസ്തവം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായും സി എ ജി അഥവാ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിന് വിധേയമാണ്. ക്രമക്കേടുണ്ടായാൽ സി എ ജി റിപ്പോർട്ടിൽ വരും, വാർത്തയാകും. നിയമസഭയിൽ സർക്കാർ മറുപടി നൽകേണ്ടിയും വരും. ഈ ഫണ്ടിലേക്കുള്ള സംഭാവന ബാങ്ക് ഇടപാട് മൂലമുള്ളതും രേഖയുള്ളതുമാണ്. ആദായ നികുതി ഇളവിന് അർഹമാണ്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടാണിത് എന്ന് വെച്ച് അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം ഇടപാട് നടത്താൻ കഴിയില്ല. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ഈ ഫണ്ടിന്റെ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർത്തും സുതാര്യമായ സംവിധാനമാണ്. കേരളത്തിന് എങ്ങനെ തന്നെ വരണം, അതുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും കാശ് കൊടുക്കരുത് എന്നാരെങ്കിലും പ്രചരിപ്പിച്ചാൽ അത് ശ്രദ്ധിക്കാൻ നിൽക്കേണ്ടതില്ല. വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വളരെ തീർത്തും സുതാര്യമാണ്. ആർക്കും അതിന്റെ കണക്കുകൾ പരിശോധിക്കാം, ആർക്കും അതിന്റെ വിവരം കിട്ടും. വിവരാവകാശ നിയമപ്രകാരം വിവരം അന്വേഷിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് വിവരം കിട്ടും. അത് അനാവശ്യമായി ഒരു രൂപ പോലും വേണ്ടാത്ത വിധത്തിൽ ചെലവഴിക്കുന്നില്ല. നൂറ് ശതമാനം അത് അർഹതയുള്ള കരങ്ങളിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് വളരെ വ്യക്തമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കും ഈ വിവരാവകാശ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വിവരം കിട്ടുമെന്ന് കരുതുമ്പോൾ പത്ത് രൂപയുടെ കോർട്ട് ഓഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടുമെന്നാണ്. കിട്ടില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ രേഖകളെല്ലാം കൂടെ വേണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മുപ്പത്തി ആറായിരം രൂപയെങ്കിലും നമുക്ക് വേണ്ടി വരും. മുപ്പത്തി ആറായിരത്തിന് നാൽപ്പതിനായിരത്തിനും ഇടയിലുള്ള ഒരു എമൗണ്ട് വേണ്ടി വരും പേജ് ഒന്ന് കളക്ട് ചെയ്തിട്ട് അവർക്ക് ഈ വിവരങ്ങളെല്ലാം തരാൻ വേണ്ടിയിട്ട്. നമ്മൾ ആറ് ഒന്ന് ആറ് മൂന്ന് പ്രകാരം ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ആറ് മൂന്ന് പ്രകാരം നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിൽ കൊടുക്കുന്ന ഒരു അപേക്ഷ അവിടെ ആ വിവരം ഇല്ലാന്നുണ്ടെങ്കിൽ ജില്ലാ കളക്ടർ അടുത്താണെങ്കിൽ അവിടെ, അവിടെയും ഇല്ലാന്നുണ്ടെങ്കിൽ താലൂക്കിൽ, ഇവിടെയൊക്കെ ആ അപേക്ഷ പോയിട്ട് അവിടെയൊക്കെ അപേക്ഷ എത്തി എന്നുള്ള വിവരം നമുക്ക് അറിയുന്നതിന് പുറമെ പിന്നീട് വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതാണ്. വിവരാവകാശ നിയമപ്രകാരം മറുപടി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ലഭിക്കുന്നത്. ഇവിടെ അവിടെ ഇല്ല, നിങ്ങൾ കളക്ടറേറ്റിൽ പോവാ, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ താലൂക്ക് ഓഫീസിൽ പോവാ, ഇങ്ങനെ പറയാണ്. ഇനി വിവരം എല്ലാം കൂടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മുപ്പത്തി ആറായിരം മുപ്പത്തേഴായിരം റുപ്യ കെട്ടിവെക്കാൻ പറയണം ഒരു വിവരാവകാശ അപേക്ഷയ്ക്ക്. ഇതാണ് നിലവിലുള്ള അവസ്ഥ.
ഇനി വേണ്ട, ഇതൊക്കെ കെട്ടിവെച്ച് എടുത്തിട്ടുള്ള ആളുണ്ട്, നമുക്ക് ഹരിദാസ് എന്ന് പറയും. ആ ഹരിദാസനും അതുപോലെ benny joseph janapaksham കൂടി സംസാരിച്ചിട്ടുള്ള ഒരു സംസാരമുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
വയനാട് ദുരന്തം അനുഭവിക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാർക്ക് പൈസ കൊടുത്താൽ അത് അവിടെ തന്നെ കിട്ടണ്ടേ? അത് ഇവര് വകമാറ്റി ചെലവാക്കാമോ? എം കെ ഹരിദാസിന്റെ മറുപടി ശ്രദ്ധാപൂർവം കേൾക്കുക. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകനും വിവരാവകാശ പ്രവർത്തകനുമാണ് എം കെ ഹരിദാസ്.
ആ പറയൂ.
ഒരു നിമിഷം എനിക്ക് തരാനുണ്ടോ?
ആ പറഞ്ഞോളൂ.
അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിവരാവകാശം ചോദിച്ചാൽ കൃത്യമായി മറുപടി കിട്ടുന്നുണ്ടോ?
കിട്ടില്ല, കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. കാരണം അത് ഓരോ ജില്ലകളിൽ നിന്നാണ് അതിന്റെ മറ്റേ കളക്ടർ, അതാത് ജില്ലകൾക്കുള്ള ദുരിതാശ്വാസം നൽകുന്നത് കളക്ടറുടെ നേതൃത്വത്തിലാണ്. അപ്പോ കളക്ടറോട് കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെടാനാണ് മറുപടി കിട്ടുക. അപ്പൊ നമ്മൾ കളക്ടറേറ്റിലേക്ക് അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തഹസിൽദാർ ഓഫീസിൽ നിന്നാണ് ഇത് പാസ്സാക്കുന്നത്, അങ്ങോട്ട് അയക്കാൻ വേണ്ടി. ഞാൻ മനോരമയുടെ രാവിലെ വൃത്തികെട്ടൊരു വാർത്ത കണ്ടു ഞാൻ. കാരണം ഇത് അത്രയും സുധ ആ
ആ അതുകൊണ്ട് തന്നെ അതായത് മനുഷ്യഗണത്തിൽ പെടില്ല എന്നും പറഞ്ഞു.
ആ ഇത് അങ്ങനത്തെ വാർത്ത കണ്ടു. അത് എനിക്ക് തോന്നി ബെന്നി ഉദ്ദേശിച്ചിട്ട് ചെയ്തിട്ടുള്ളതാവെന്ന് വരെ എനിക്ക് സംശയം തോന്നി.
അതെ അതെ, എന്നെ ഉദ്ദേശിച്ചത്
ആ ആ ആ അപ്പൊ അത് തെറ്റായിട്ടുള്ള വാർത്തയാണ്. ഞാൻ അപ്പൊ തന്നെ ഞാൻ അതിനൊരു റൈറ്റപ്പ് ഉണ്ടാക്കിയിട്ട് ഞാൻ എനിക്ക് മനോരമയിൽ കോണ്ടാക്ട് ഉള്ള കോർഡിനേറ്റർക്ക് അയച്ചു കൊടുത്തിട്ട് ഞാൻ അത് ആ വാർത്താ അവതാരകന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ എന്റെ എന്റെ ഇരുപത് ഇരുപത് വർഷത്തെ ചരിത്രത്തിൽ ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
എനിക്കും കൂടി ഒന്ന് വിടോ?
അത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും അത് കിട്ടില്ല എന്നുള്ളൊരു വരി മാത്രം തന്നെയുള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. ഇതിനിങ്ങനെ മൂന്ന് സ്റ്റെപ്പ്.
രണ്ടാമത്തൊരു കാര്യം ചോദിച്ചോട്ടെ രണ്ടാമത്തൊരു കാര്യം ചോദിച്ചോട്ടെ ഈ ഓഡിറ്റർ ജനറല് ഇട്ടാലും എന്ത് ചെയ്താലും ഇത് വഴിവിട്ട് വകമാറ്റിയെങ്കിലും അവര് ചെലവാക്കിയല്ലോ.
ആ ആ
ഇനിയിപ്പൊ കളവോട്ടെ.
ഈ ഈ ഈ മഹാമാന്യനോട്, ഈ വാർത്ത വായിച്ച മാന്യനോട് ചോദിച്ച ഉഴവൂർ വിജയന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തത് എന്ത് വകമാറ്റിയിട്ടുള്ള എന്ത് എന്ത് നിയമപരമായിട്ടുള്ള അവകാശത്തിന്റെ പോലെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമായിട്ട് ആ മനുഷ്യന് ഇരുന്നിട്ടില്ല ഉഴവൂർ വിജയൻ.
ഉം.
ഈ പിണറായി വിജയനെ പറ്റിയിട്ട് സ്റ്റേജ് തോറും പുകഴ്ത്തി പറയുന്ന ഒരു രാഷ്ട്രീയ അമീബ മാത്രമാണ് അയാള്. അയാൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തതും കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന്റെ വണ്ടി തട്ടി മരിച്ചിട്ടുള്ള ആൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തതും എന്ത് മാനദണ്ഡത്തിന്റെ പേരില? ഏത് ഓഡിറ്റർ ആണ് അത് തെറ്റാണെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്? വെറുതെ പറയുകയാണ്. ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു സുതാര്യമല്ല, അത് യാതൊരു സംശയവുമില്ല.
രണ്ടാമത് ഹരിദാസേ, ഇതിന്റെ അകത്ത് ഏറ്റവും പ്രധാനം ഇവർ വകമാറ്റി ചെലവാക്കിയാൽ പോലും നമ്മൾ ചോദിക്കാൻ പാടില്ലെന്നാ പറയണം.
ആ വകമാറ്റി ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരമാണെന്നാണ് എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ കിട്ടിയിട്ടുള്ള ഒരു മറുപടിയിൽ പറയണത്.
ഇപ്പൊ മനസ്സിലായില്ലേ? ജനങ്ങൾ സംശയിക്കുന്നത് ഇതുകൊണ്ടാണ്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരാൻ ആരും മടിച്ചിട്ടൊന്നുമല്ല.
അത് സുതാര്യമല്ല എന്നുള്ളത് സത്യമാണ്. അത് ചെലവഴിക്കുന്നത് വഴിവിട്ടാണ്. വഴിവിട്ട് സഹായം കൊടുക്കുന്നുണ്ട്, അതിൽ അടിച്ചു മാറ്റാനുള്ള വകുപ്പുണ്ട്. കാരണം ഇത്ര ആൾക്കാർക്ക് പണം കൊടുത്തില്ലേ, ഇതെന്തിനാ കൊടുത്തത്? എന്തിനാണ് ഇപ്പൊ നമ്മൾ പണമിടുന്നത്, പണം പിരിക്കുന്നത്? ഈ വയനാടിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പൊ സഹായം വേണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ പണം വയനാട്ടിൽ വിനിയോഗിക്കപ്പെടണ്ടേ? അവിടെ വിനിയോഗിക്കപ്പെടണം. ഇപ്പോ മുന്നൂറ് നാനൂറ് കോടി രൂപയോളം ഇപ്പൊ ആ ദുരിതാശ്വാസ നിധിയിൽ ബാക്കി ഇരിപ്പുണ്ട്. അതിൽ എത്ര രൂപ അവിടെ ചെലവഴിച്ചു എന്നൊന്ന് പറയാം? ഇല്ല, ചെലവഴിക്കുന്നില്ല. അതായത് ഇവിടെ ഇത്തരത്തിലുള്ള പിരിവ് നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വിവേചന അധികാരം അനുസരിച്ചിട്ടുള്ള ഒരു തുകയുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാബിനറ്റിന്റെ അധികാരം അനുസരിച്ചിട്ട് ആ വിവേചന അധികാരം അനുസരിച്ച് കൊടുക്കുന്ന തുക വേറെ ഉണ്ട്. പിന്നെ കളക്ടർക്കുള്ളത് വേറെ ഉണ്ട്. അതുപോലെ ഓരോരുത്തർ ഈ ഒരു ഫണ്ടിൽ നിന്ന് ഓരോ വിഭാഗത്തിനും അവർക്ക് അവരുടെ രീതി അനുസരിച്ച് കൊടുക്കാനുള്ള എമൗണ്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ ക്യാബിനറ്റിന് ആ നിശ്ചയിച്ചിട്ടൊന്നുമില്ല. അതങ്ങോട്ട് കൊടുക്കാം, ആർക്കാണെങ്കിലും കൊടുക്കാം. അതനുസരിച്ചിട്ട് നേരത്തെ പണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് ചെലവാക്കിയതിന് വേറെ കേസുണ്ട്. ഇത് അല്ലാതെയാണ് ചെലവഴിച്ചതെന്ന് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ചോദിക്കുമ്പോൾ ഈ ചോദ്യങ്ങൾ കൂടി തിരികെ പൊങ്ങി വരും. അതിനെതിരെ കണ്ണടച്ചിട്ടോ അല്ലെങ്കിൽ വിരട്ടിയിട്ടോ കാര്യമൊന്നുമില്ല. പണം പിരിക്കുമ്പോൾ അത് കൃത്യമായി വിനിയോഗിക്കുന്നതിനൊരു തെളിവും കൂടെ കൊടുക്കണ്ടേ? അത് ഇവിടുന്ന് കിട്ടില്ല. ഇവിടെ ആകെ ചോദിച്ചാൽ കിട്ടുന്നത് വരവുക, ചെലവുക, ബാക്കിക്ക, ഇത്രേ ഉണ്ടാവുള്ളൂ. ഈ ചെലവുക ഏതൊക്കെയാണ് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. അങ്ങനെ ഒരു രേഖ നിങ്ങൾക്ക് കിട്ടില്ല, അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല, അല്ലാതെ തന്നെ ദുരിതാശ്വാസ നിധി സർക്കാരിനുണ്ട്. ആ സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ പണം പോകണമെന്ന് പറയുന്നത്. അതിന് അങ്ങനെ പറയുന്നതിന് എന്തിനാണ് ഇവിടെ കേസും വഴക്കും പൊല്ലാപ്പും ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. രണ്ടായാലും ഇത് സർക്കാരിന്റെ ഖജനാവിലേക്ക് തന്നെയല്ലേ എത്തുന്നേ, അതിനെന്താ കുഴപ്പം? അപ്പോ ജനങ്ങളുടെ ഫണ്ട് വേണം, പക്ഷെ അത് ഇവിടെ തന്നെ വേണം. ഇവിടെ ആകുമ്പോൾ നമുക്ക് തോന്നിയതുപോലെ ചെലവഴിക്കാം, തോന്നിയതുപോലെ എടുത്തു കൊടുക്കാം. അവിടെയാണെങ്കിൽ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് പ്രശ്നം. ഇവിടെ മുഖ്യമന്ത്രി അടിയന്തരമായി ചെയ്യേണ്ടത് നിലവിലുള്ള ഫണ്ട്, ആ ഫണ്ട് ഇപ്പോൾ വയനാട്ടിൽ ചെലവഴിക്കേണ്ട ടൈമാണ്. അവിടേക്ക് ചെലവഴിക്കുക, എന്നിട്ട് കാര്യങ്ങൾ നോക്കുക, പട്ടപ്പട്ടയെന്ന് കാര്യങ്ങൾ നടക്കട്ടെ, അതാണ് വേണ്ടത്. പിന്നെ നമുക്ക് ആ ഒരു വിശ്വാസ്യത നേടിയെടുത്ത ശേഷം ഇങ്ങോട്ട് പിരിക്കാം. അതുപോലെ അടിയന്തരമായി മുഖ്യമന്ത്രി ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അവിടെ മറ്റാരും ഒന്നും ചെയ്യണ്ട, അവിടേക്ക് ആരും ഒന്നും കൊടുക്കണ്ട, അവിടെ ആരും ഒന്നും ചെയ്യണ്ട, അവരോട് തിന്നണ്ട, വസ്ത്രം വേണ്ട, മരുന്ന് വേണ്ട, യാതൊന്നും ഫുഡ് വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ അവിടെ പറഞ്ഞിരുന്നല്ലോ. ആ പ്രസ്താവന ഒന്ന് പിൻവലിക്കും കൂടെ വേണം.